അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നല്ലേ, ഇന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആദ്യം കുറേ നാളായിട്ട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കത് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, ആദ്യക്ക് ഒരു ഫൈറ്ററിനെ വേണമെന്ന്. ഫൈറ്റർ ഒരു ഫിഷില്ലേ, ഫൈറ്റർ ഫിഷ്. അപ്പോൾ അത് കുറേ നാളായിട്ട് ചോദിക്കുന്നുണ്ട് അവൻ്റെ റൂമിൽ അവൻ്റെ ടേബിളിൽ വെക്കാനായിട്ട്. അപ്പോൾ ഇന്നത് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ബൗളുണ്ട്. ബൗൾ കുറേ മുൻപ് തന്നെ വാങ്ങിച്ച ബൗളാണ്. അതിനകത്ത് ഇപ്പോൾ ഫിഷുകളൊന്നുമില്ല. അതിനകത്ത് നല്ല സോയിലൊക്കെ ഇട്ട് അതിൽ പ്ലാന്റൊക്കെ വെച്ച് ഫിഷൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നശിച്ചു പോയിട്ടോ. അപ്പോൾ അത് കുറേ നാളായിട്ട് വെറുതെ ഇരിക്കുകയാണ്, വെറുതെ ഇരിക്കാതെ പുറത്തിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ച് പോയിട്ട് ഒരു ചെറിയൊരു പ്ലാന്റും അതുപോലെ അതിലൊരു ഫൈറ്റർ ഫിഷും കൂടെ വാങ്ങിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ ബൗളൊന്ന് വൃത്തിയാക്കിയിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പണി തുടങ്ങിയാലോ. ഇതാ അവിടെ നമുക്ക് ആ ബൗൾ ഇരിക്കുന്നുണ്ട്. ഇതാ ഇതാണ് ബൗൾ. ബൗളിങ്ങനെ അലമ്പായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിനകത്ത് ക്ലീൻ ചെയ്ത് കുറേ നാളായിട്ട് ഇതിവിടെ ഇരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ വേറൊരു ബൗളും കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ കഥ ഞാൻ പറയുകയാണെങ്കിൽ ഹനിമോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് അതിലത്തെ വെള്ളമല്ലേ ഇതാ അതിങ്ങനെ കളഞ്ഞതാ, ആ ബൗളോടെ പോയി പൊട്ടി. അപ്പം അതിൽ ബാക്കി വന്നൊരു ബൗളാണിത്. അപ്പം ഇതിനകത്ത് ഇപ്പം ഉള്ളത് കുറച്ച് മണലാട്ടോ, എന്താ പറയുക, നല്ല വെള്ള മണലാണ്. ഇത് കളഞ്ഞ് നമുക്കിതിനകത്ത് സോയിലൊക്കെ ഇട്ട് സെറ്റാക്കാം. അപ്പം ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. ഇതിലാകെ പായലും ഒക്കെ പിടിച്ച് വൃത്തികേടായിട്ടിരിക്കുകയാണ്. ആദ്യക്ക് ഇതൊന്നും അറിയില്ല കേട്ടോ, അതിനോട് പറഞ്ഞിട്ടുമില്ല. എപ്പോഴും ചോദിക്കുമ്പം നമുക്ക് വാങ്ങിക്കാം വാങ്ങിക്കാം എന്ന് പറയാറുണ്ട്. പക്ഷെ എപ്പോൾ വാങ്ങിക്കുമെന്നോ എങ്ങനെ വാങ്ങിക്കുമെന്നോ അവനോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കിതൊരു സർപ്രൈസായിട്ട് കൊടുക്കാം. കാക്കുവിൻ്റെ പോലെ തന്നെയാണ്, റിയാക്ഷൻ ഒന്നും പ്രതീക്ഷിക്കരുത്. ഒരു റിയാക്ഷനും ഉണ്ടാവില്ല. സർപ്രൈസ് കിട്ടിയാലും ജസ്റ്റ് ഒരു ചിരി, അത് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഈ വീട്ടിലെന്താണ് അവരെല്ലാവരും അങ്ങനെ തന്നെയാണ്, ഞാനൊഴിച്ചു. അപ്പം ആയിക്കോട്ടെ. അപ്പം എന്നാൽ ഇതിനി ക്ലീൻ ചെയ്യാം. അപ്പം ഇതാദ്യം നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതിനകത്ത് നിറച്ച് അഴുക്ക.
ഇങ്ങനത്തെ മണൽ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതെല്ലാം ഇവിടെ ഉണ്ട്. അത് ഞങ്ങൾ വേറൊരു വലിയൊരു ടബിലിട്ട് അതിലും കുറേ മീനുകളുണ്ടായിരുന്നു. അതൊക്കെ എന്താണ് ചത്തുപോയി. കുറേ കഴിഞ്ഞപ്പോൾ അതെല്ലാം ഓരോന്ന് ഓരോന്ന് ചത്തുപോയി. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മണലെടുത്ത് ഇതിലേക്കിട്ട് ഇതിൽ വീണ്ടും ഞാൻ കുറച്ച് മീനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ പോയി. ഒന്നും കൂടെ ട്രൈ ചെയ്യാം. എന്താണെങ്കിലും ഇനി ഈ മീൻ എത്ര ദിവസം ഉണ്ടാവും എന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും അവൻ ചോദിച്ചതല്ലേ, സെറ്റാക്കി കൊടുക്കാം. മണൽ കളയണ്ട. ഈ മണൽ നമുക്ക് ഇങ്ങനെ എടുത്ത് എടുത്ത് വെക്കാം. വൈറ്റ് സാൻഡാണ്. ഇനി നമുക്കിതുപോലെ നല്ല ടബിലോ അതുപോലെ ഇങ്ങനത്തെ ബോട്ടിലൊക്കെ നമുക്കിട്ടാൽ നല്ല അടിപൊളി. ചില ചില പ്ലാന്റൊക്കെ ഇതിൽ വളരുകയും ചെയ്യും. ഇതിൻ്റെ ബ്ലാക്കും ഉണ്ടാവും, ഇതിൻ്റെ വൈറ്റും ഉണ്ടാവും. നമുക്ക് ഈ അക്വേറിയം ഷോപ്പിലൊക്കെ കിട്ടും കേട്ടോ ഇങ്ങനത്തെ സംഭവം. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഏതാണ്ട് ഇതാ ഇത് അടിപൊളിയായിട്ട് ക്ലീനായി. നമ്മൾ സോപ്പൊന്നും ഉപയോഗിച്ചിട്ടില്ല, കാരണം ഇനി ഇതിലേക്ക് ഫിഷ് ഇടുമ്പോഴേ ഇനിയിപ്പോൾ അതിൻ്റെ എന്തെങ്കിലും അംശം കൊണ്ട് ചത്തുപോയാലോ, ഈ വെള്ളത്തിൽ വല്ല സോപ്പിൻ്റെ അംശമൊക്കെ വന്നിട്ടേ. ചുമ്മാ നന്നായിട്ട് വാഷ് ചെയ്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് സോയിൽ നിറച്ചോ അതോ അപ്പം തന്നെ സോയിൽ നിറച്ച് സെറ്റാക്കണോ? വേണ്ട, വരട്ടെ. വന്നിട്ട് സോയിലിട്ട് സെറ്റാക്കിയിട്ട് നമുക്ക് പ്ലാന്റൊക്കെ വെച്ച് ഒന്നും കൂടെ വെള്ളം ക്ലീനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഫൈറ്ററിനെ ഇടാം. അങ്ങനെ ചെയ്യണതായിരിക്കും നല്ലത്. അപ്പോൾ ഇതെന്താണെങ്കിലും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പോയി ഫൈറ്ററിനെ മേടിച്ചിട്ട് ഇത് സെറ്റാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പോവാം.
മധു
വധു വധു വധു
വധു വധുവല്ലേ?
മധുവല്ല,
ഞാൻ വിചാരിച്ചു മധു.
ഒന്നുകൂടെ പാട് കേക്കട്ടെ. ആടടോ,
പാടാൻ പാടില്ല.
വൈ നമ്മളെങ്ങടാ പോണെന്ന്.
ഏതാണ്?
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പെറ്റ് ഷോപ്പിൽ കയറി അവിടെ ഫൈറ്ററുകളൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല കളേഴ്സ് ഉണ്ടായിരുന്നു. നല്ല ഡാർക്ക് കളേഴ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ വൈറ്റ് ഉണ്ടായിരുന്നു, റെഡ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്കിഷ്ടപ്പെട്ടത് ഈ ബ്ലൂ ആയിരുന്നു കേട്ടോ. ഈ നല്ല ഡാർക്ക് ബ്ലൂ ആയിരുന്നു. അതിൻ്റെ വാലൊക്കെ കാണാൻ നല്ല ഭംഗി. അപ്പോൾ അതിനെ തന്നെ സെലക്ട് ചെയ്തു. അത് സെലക്ട് ചെയ്ത് അവരുടെ കയ്യിൽ അതൊന്ന് പാക്ക് ചെയ്യാൻ കൊടുത്തു. പാക്ക് ചെയ്യാൻ കൊടുത്തിട്ട് ഞാൻ വെറുതെ ആ ഒരു പെറ്റ് ഷോപ്പൊക്കെ ഒന്ന് ചുറ്റിക്കാണാമെന്ന് വിചാരിച്ചിട്ട് പോയി. അപ്പോൾ ഈ കിളികളെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനതൊന്ന് ഒരു 2 മിനിറ്റ് നോക്കി നിന്നു.
പിന്നെ ഞങ്ങൾ ആ ഫൈറ്ററിനെ മേടിച്ച് അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ഫിഷിനെ പോയി വാങ്ങിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സെറ്റ് ചെയ്യണം. അപ്പോൾ സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ച ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ ബൗളിലേക്ക് നമുക്ക് സോയിൽ നിറക്കണം കേട്ടോ. സോയിൽ ഞാൻ കുറച്ച് നാൾ മുൻപ് വാങ്ങിച്ചതാണ്. ഇതാണ് സോയിൽ. ഞാനെന്തോ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഗ്രീൻലാൻഡിൻ്റെ natural soil for planted aquarium. അപ്പോൾ അക്വേറിയത്തിൽ വേണ്ടി ഉപയോഗിക്കുന്ന സോയിലാണ് കേട്ടോ. ഇതിലിങ്ങനെ തരി തരി പോലെയാണ്, നമ്മളുടെ കടുകൊക്കെ പോലെയാണ് ഇത് കാണാനായിട്ട് ഇങ്ങനെയാണ് ഇരിക്കണേ. അപ്പം ഇനി നമുക്കിത് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, കുറേ ഒന്നും വേണ്ട. ഇത്ര മതി. നമ്മളുടെ ഒരു ചെറിയ പ്ലാന്റാണ് നമ്മളിതിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത്ര മതിയായിരിക്കും. ഇപ്പം പ്ലാന്റ് ഏതാന്ന് വെച്ചാൽ പ്ലാന്റ് ഞാനിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പ്ലാന്റ് വാങ്ങിക്കാനും കൂടിയാണ് പോയത്, പക്ഷെ പ്ലാന്റ് അവിടെ ഉണ്ടായില്ല. അപ്പം ഞാനിവിടെ ഉള്ള പ്ലാന്റ് എടുത്തു. ഇത് നമ്മളുടെ പുറത്ത് നമ്മളൊരു ടബിലായിട്ട് കുറച്ച് ഫിഷ് ഉണ്ട് കേട്ടോ, അതിനകത്ത് പ്ലാന്റ് ചെയ്ത് വെച്ചതാണ്. ഇത് ഒരു ചെറിയ ഒരെണ്ണം കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇതുപോലെ നിറച്ചുണ്ടായി വരും കേട്ടോ. അപ്പം അതിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഞാൻ മുറിച്ചെടുത്താണ്. അപ്പം ഇനി ഇത് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇത് നിറച്ചിങ്ങനെ ഉണ്ടാവും കേട്ടോ, നല്ല രീതിയിൽ വരികയാണെങ്കിൽ. അപ്പം ഇനി ഇത് ഇതിനകത്ത് നട്ടു കൊടുക്കാം. വെള്ളം എന്നിട്ട് വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ ആകെ ഇത് കലങ്ങി കലങ്ങി പോകും. പ്ലാന്റ് ചെയ്യലും ഒരു പണിയാണ്. ഒരുവിധം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ. ഇനി ഇതിനകത്ത് പതിയെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. സെറ്റായിട്ടുണ്ട് കേട്ടോ. അതാ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്ത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് കുറേ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവും. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. അടിപൊളിയായില്ലേ? വെള്ളം നമുക്ക് സൈഡിലൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇത്രയും വെള്ളം മതി. അപ്പം ഇതിങ്ങനെ കുറച്ച് കലങ്ങിയിരിക്കുന്നുണ്ട്. ഇനി ഈ കലക്കമൊക്കെ ഒന്ന് മാറി ഒന്നും കൂടെ വെള്ളം തെളിയട്ടെ. എന്നിട്ട് നമുക്കിതിനകത്ത് ഫിഷ് ഇട്ട് കൊടുക്കാം. സംഭവം കാണാൻ അടിപൊളിയാണ്. പിന്നെ ഇതൊന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് പിന്നീട് നമുക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. വെള്ളം അത്യാവശ്യം നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി വെള്ളമായിട്ടുണ്ട്. ഇനി ഫിഷ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. അടിപൊളി. സംഭവം നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ബ്ലൂ കളറിലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ അത്രയും ഇങ്ങനെ കളറ് ശരിക്കും നമുക്ക് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു സംഭവം. അപ്പോൾ ഇത് ആദിക്ക് കൊടുക്കണം, ആദി ഇവിടെ ഇല്ല. അപ്പോൾ ആദി വരുമ്പോൾ അത് കൊടുക്കാം. അപ്പോൾ എന്താണെങ്കിലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.